ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണയായിട്ട് നമ്മുടെ പറമ്പുകളിലൊക്കെ നല്ല ഇതുപോലെ കൊല കത്തി കുത്തി കായ്ച്ച് കിടക്കുന്ന ബ്ലോക്ക് മുരിങ്ങകളുമുണ്ട്. അതുപോലെ തന്നെ ഒരു കായും കായ്ക്കാത്ത മുരിങ്ങകളുമുണ്ട്, നാടൻ മുരിങ്ങകളും. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് സിമ്പിളായിട്ട് ഇതുപോലെ കൊല കുത്തി കിടക്കുന്ന, കൊല കുത്തി ഇഷ്ടം പോലെ കായ ഉണ്ടാകുന്ന മുരിങ്ങയുടെ ഒരു കമ്പ് വെച്ചിട്ട് ഒരു നാടൻ മുരിങ്ങ സിമ്പിളായിട്ട് ബഡ് ചെയ്തെടുക്കുന്നതാണ്. തോല് മാത്രം എടുത്ത് വെച്ചിട്ട് ബഡ് ചെയ്തെടുക്കുന്നത്. അതിലുണ്ടാകുന്ന കായ്ക്ക് ഇതുപോലെ തന്നെ നല്ല മുഴുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ തടിയുടെ ഒരു തോലെടുത്തിട്ട് നമ്മൾ ഈ നാടൻ മുരിങ്ങയിൽ ഒന്ന് ബഡ് ചെയ്ത് പിടിപ്പിക്കാനുള്ള കാര്യമാണ് നോക്കുന്നത്. അത് ആർക്കും വേണമെങ്കിലും ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ജസ്റ്റ് തോല് പൊളിച്ചെടുക്കുക, തോല് പൊളിച്ചെടുത്തിട്ട് അതിലോട്ട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു പീസാണ്, ഇവിടുന്ന് ഒടിഞ്ഞു വീണതിൻ്റെ ഒരു പീസാണ് ഇതെടുത്തേക്കുന്നത്. ഇതിൻ്റെ തോല് ഉണങ്ങിയിട്ടൊന്നുമില്ല, പച്ച പീസ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇവിടുന്ന് ഒരു തോല് ഇച്ചിരി വലിപ്പത്തിൽ നല്ല മുഴുപ്പിൽ നമുക്ക് പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തിട്ട് നമുക്ക് അതിനകത്ത് കൃത്യ സൈസ് നോക്കി ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ വെച്ചിട്ട് ബഡ് ചെയ്യാം. ഓക്കെ,
അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഈ നമ്മൾ കട്ട് ചെയ്തെടുത്ത പീസിൻ്റെ ആ പച്ച പീസാണ്. ആ പച്ച പീസിൻ്റെ സൈഡ് വശം ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്തെ തോല് നല്ല പോലെ ഒടിയാതെ ചതയാതെ മാർക്കിങ്ങോ കുത്തോ പാണ്ടോ ഉള്ള ഡാമേജ് ഒന്നും ഇല്ലാത്ത പീസ് നല്ല പോലെ ഒന്ന് പൊളിച്ചെടുക്കുന്നുണ്ട്. പൊളിച്ചെടുത്തിട്ട് നമ്മൾ വലുതായിട്ട് പൊളിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സൈസിൽ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇച്ചിരി വലിയ പീസായിട്ടാണ് പൊളിച്ചെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒടിയാതെ ചതയാതെ നല്ല നീറ്റായിട്ട് ഒരു പീസ് നല്ല പോലെ പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പീസ് എന്തായാലും നമ്മൾ ബഡ് ചെയ്യുന്ന പീസിനേക്കാൾ വലുതാണ്, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അത് ആ മരത്തിലോട്ട് തന്നെ വെക്കുക, ആ മരത്തിൻ്റെ പീസിലോട്ട് തന്നെ വെച്ചേക്കുക.
ഇതാണ് കായൊന്നും പിടിക്കാത്ത ഒരു നാടൻ മുരിങ്ങയുടെ ഒരു കുറ്റിയാണ്. ആ പീസിലാണ് നമ്മൾ ബഡ് ചെയ്യുന്നത്. ഇത് കമ്പൊക്കെ നല്ല ഉഷാറാണ്. ഇതിൻ്റെ ഒരു ഈ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ ഒരു പീസ് എടുത്ത് കളഞ്ഞിട്ട് ഈ പീസ് എടുത്ത് വെച്ച് ബഡ് ചെയ്ത് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൊലി എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മരത്തിൽ നിന്ന് ഒരു 3/4 ഇഞ്ച് 1 ഇഞ്ച് വീതിയും അല്ലെങ്കിൽ മാക്സിമം 2 ഇഞ്ച് 1.75 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഒരു മാർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഭാഗം എടുത്ത് കളയുന്നുണ്ട്. അത് സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് മെല്ലെ പൊളിച്ചെടുക്കുന്നുണ്ട്. പൊളിച്ചെടുത്ത് ആ ഭാഗത്തുള്ള ചെറിയ ചെറിയ നാരുകളെല്ലാം കൃത്യമായിട്ട് എടുത്ത് കളയുക. എടുത്ത് കളഞ്ഞിട്ട് ഇതിനകത്ത് പിക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ചെറിയ കത്തി വെച്ചിട്ട് എടുത്തെടുത്ത് കളയുക. എടുത്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൊലി ആ ലെയർ എടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്യുക. ഫസ്റ്റ് ലെങ്ത് സൈഡ് മാർക്ക് ചെയ്യുക. അതിന് ശേഷം വിഡ്ത്ത് സൈഡ് ചെറുതായിട്ട് ചെത്തി ചെത്തി എടുത്ത് കറക്റ്റ് ഫിറ്റാവുന്ന രീതിയിലോട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. കാരണം ഗ്യാപ്പ് എത്രത്തോളം ഗ്യാപ്പ് ഇല്ലാതിരിക്കുന്നോ അത്രത്തോളം അതിനകത്ത് വെള്ളം കയറലും അണുക്കൾ കയറലും എല്ലാം കുറഞ്ഞിരിക്കും. അത് സക്സസ്ഫുള്ളായിരിക്കും. അതുകൊണ്ടായിരിക്കും ആണ് ഇങ്ങനെ പറയുന്നത്. കറക്റ്റായിട്ട് എത്രത്തോളം കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ അത്രത്തോളം നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്ത് ക്ലിയറാക്കി അതിനകത്ത് ഉള്ളിൽ കറക്റ്റ് ഫിറ്റാകുന്ന രീതിയിൽ ആക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ലെയർ കറക്റ്റ് ഫിറ്റാകുന്ന രീതിയിൽ കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുക പോലുമില്ല, അത്രയ്ക്ക് ഫിറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി നമ്മൾ ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഒട്ടിച്ചു വെച്ച ഭാഗത്തിൻ്റെ മേലെ സൈഡ് മുഴുവൻ നല്ല പോലെ പ്ലാസ്റ്റിക് വെച്ച് നല്ല പോലെ ടൈറ്റ് ചെയ്ത് മൊത്തം റൗണ്ട് ചെയ്യുന്നുണ്ട്. പ്ലാസ്റ്റിക് വെച്ച് ചെറിയ പീസ് പ്ലാസ്റ്റിക് വെച്ച് മൊത്തം റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്യുക. ഫിനിഷ് ചെയ്ത് അതിൻ്റെ മേലേക്ക് ഒരു പേസ്റ്റ് കൂടെ തേച്ച്, ഏതെങ്കിലും നാച്ചുറൽ പേസ്റ്റോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന വാഴയ്ക്ക പേസ്റ്റും കൂടെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സേഫ്റ്റി കവചം കൂടെയായി. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചു നല്ല പോലെ നല്ല മാക്സിമം ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കുക. കാരണം ഇപ്പോൾ വേനൽ മഴയുടെയൊക്കെ സമയമാണ്, അതിനകത്തോട്ട് ഒരു തുള്ളി പോലും വെള്ളം ഇറങ്ങാൻ പാടില്ല. അത്രയ്ക്ക് ടൈറ്റായിട്ട് കെട്ടണം. ഇതിൻ്റെ ലെയറിനുള്ളിലോട്ട് ഒരു തുള്ളി വെള്ളം ഇറങ്ങരുത്. ഇനി നമ്മൾ വേനൽ മഴയുടെയൊക്കെ സമയമായതുകൊണ്ട് ഒരു അഡീഷണൽ സേഫ്റ്റി സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു ഇച്ചിരി വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റും ഒന്ന് വെച്ചിട്ട് നമ്മൾ വാഴയ്ക്കയുടെ കറ മേലവശത്തൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഈ വാഴയ്ക്കയുടെ കറ ഒന്ന് മേലവശത്തൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും കാരണവശാൽ മരത്തേക്കൂടെ വേനൽ മഴയിലൊക്കെ വെള്ളം ഇറങ്ങി വന്ന് അതിനകത്തോട്ട് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കറ അതിനെ ബ്ലോക്ക് ചെയ്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ മേലെ കൂടെ താഴേക്ക് വിട്ടുകൊള്ളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റം കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ സാധാരണ വേനൽ മഴ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഇത് ഞാൻ സാധാരണയായിട്ട് ബഡ്ഡിങ്ങിലും ഗ്രാഫ്റ്റിങ്ങിലും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു സ്പെഷ്യൽ പശയാണ്. ഇത് നല്ല പശയായിട്ട് നിൽക്കുകയും ചെയ്യും, വെള്ളം ഇറങ്ങാതിരിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണിത്. ഈ വാഴയ്ക്ക പശ ശരിക്ക് അതിൻ്റെ മേലവശത്തൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു കെമിക്കൽ പേസ്റ്റ് മേലെ ഒഴിക്കുന്നതിൻ്റെ അതേ ഫലം ചെയ്യും. അത് നല്ലപോലെ കട്ടയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, വെയിലത്ത് ചൂടായി കട്ടയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തോടെ വെള്ളം ഇറങ്ങാതിരിക്കും. പ്രത്യേകിച്ച് ഈ സൈഡുകളിൽ നമ്മുടെ ബഡ് ചെയ്ത സൈഡിൽ നല്ല പോലെ തേച്ച് കൊടുക്കുക. എന്തായാലും ഈ സിമ്പിളായിട്ടുള്ള മുരിങ്ങയുടെ ബഡ്ഡിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.